ഇന്ന് നമുക്ക് മുരിങ്ങപ്പൂ കൊണ്ട് നല്ല റെസിപ്പി ഉണ്ടാക്കി നോക്കാവേ. മുരിങ്ങപ്പൂ കിട്ടിയാൽ ആരും വെറുതെ കളയില്ല, ഭയങ്കര ഗുണമുള്ള സാധനങ്ങളാണ്. നമ്മളിത് പൊതുവേ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. ആരും ഇനി കിട്ടുമ്പോൾ വെറുതെ കളയരുതേ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യം നമുക്ക് ഒരു പാനെടുക്കാം. പാനിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം നമുക്ക് രണ്ട് വത്തൽമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് ഒന്ന് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊതുവേ മുരിങ്ങപ്പൂവിൻ്റെ സീസണാണല്ലോ. അന്നേരം ഇപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ പറിച്ചെടുക്കുകയോ എടുത്ത് ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കുട്ടികളൊക്കെ പൊതുവേ ഇത് കഴിക്കാൻ പൊതുവേ മടിയുള്ള കൂട്ടത്തിലാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ചേർത്ത് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആക്കി എടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ പൂവൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റത്തേക്ക്. അപ്പോൾ നന്നായിട്ടിത് വാടി വന്നിട്ടുണ്ടായിരിക്കും. ആ സമയം നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പൊടിയായിട്ട് തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിട്ട് ഇതെല്ലാം ഒന്ന് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റിൻ്റെ അകത്ത് ചേർക്കാം. നമുക്കൊരു മുട്ട എടുത്ത് ഇതിൻ്റെ നടുക്കിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെക്കാം ഒരു രണ്ട് മിനിറ്റ്. ഇത് പെട്ടെന്നാകുന്ന തോരൻ തന്നെയാണ്, അധികം താമസമൊന്നുമില്ല. അതിനുശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ല ഒന്ന് ആ മുട്ടയൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ടാണ്. ആ തോരൻ്റെ ഒപ്പം ഒന്ന് നമുക്ക് യോജിച്ച് കിട്ടണം. വീണ്ടും ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കി എടുക്കാന്നൊക്കെ പറയുകയല്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല പോഷകഗുണമുള്ളതാണ് മുരിങ്ങ മുരിങ്ങയിലയും മുരിങ്ങപ്പൂവൊക്കെ. ഇത് നമ്മൾ വെറുതെ കളയരുത്. ഇത് കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്തും കൂടെ പോവുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാലേ.